ഹായ്, അസ്സലാമു അലൈക്കും. SADI INDIA again. ഇന്നെനിക്ക് പറയാനുള്ളത് നമ്മുടെ സന്തോഷിന്റെ കാര്യമാണ്. സന്തോഷിന്റെ മോചനത്തിനുള്ള 50 ലക്ഷം എല്ലാം റെഡി ആയിട്ടുണ്ട്. പ്ലസ് എത്രയും പെട്ടെന്ന് സന്തോഷ് ജയിൽ മോചിതനാവും. എല്ലാവർക്കും ആ ഒരു നല്ല നാളെ സ്വപ്നം കണ്ട് കഴിയാം. തീർച്ചയായിട്ടും സന്തോഷിന്റെ ഫാമിലിക്ക് സന്തോഷിന് തിരിച്ചു കിട്ടും. ഇതാണ് ആദ്യമായിട്ട് ഉണർത്താനുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ള, സ്നേഹവീടിനെ കുറിച്ച് വീണ്ടും പറയുകയാണ്. സ്നേഹവീട്ടിലെ 100 വ്യക്തിത്വങ്ങളാണ് എന്നെ പോലെ ചിന്തിക്കുന്ന, ജാതി, മതം, വർഗം, വർണ്ണം, രാഷ്ട്രം, രാഷ്ട്രീയം അതിനെല്ലാം അതീതമായി പാവങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു പറ്റം നല്ല ജനങ്ങൾ. അതിനുവേണ്ടി അവർ അവരെ വരുമാനത്തിന്റെ 2% മുതൽ 10% വരെ മാറ്റിവെക്കുകയും ലോകത്ത് കാരുണ്യ പ്രവർത്തനങ്ങൾ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഒരേപോലെ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം, എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ വരാറുണ്ട് ഓരോ പ്രോബ്ലംസ് പറഞ്ഞിട്ട്. അതിലധികം ആളും വരുന്നത് ഓരോ കേസുകളായിട്ടാണ്. That means credit കാർഡിൽ നിന്ന് ക്യാഷ് എടുത്തിട്ട്, ക്വിക്ക് ക്യാഷ് എല്ലാം എടുത്തിട്ട് അവർ ക്യാഷ് തിരിച്ചടക്കൂല. അങ്ങനെ അവരുടെ പേരിൽ ബാങ്ക് കേസ് ഫയൽ ചെയ്യും. അതേപോലെ ബാങ്ക് ലോൺസ്, വലിയ വലിയ എമൗണ്ട് ലോൺ എടുക്കും, ബിസിനസ് എല്ലാം പൊട്ടിപ്പോകും, പിന്നെ ലോൺ തിരിച്ചെടുക്കാൻ പറ്റില്ല. ക്രിമിനൽ കേസുകൾ പ്ലസ് പലിശക്ക് വാങ്ങാം. അപ്പോൾ എനിക്ക് എൻ്റെ സഹോദരന്മാരോട്, എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, ഈ ക്യാഷ് വാങ്ങുമ്പോഴും അത് തിരിച്ചടക്കണമെന്നുള്ള ചിന്ത എല്ലാവർക്കും വേണം. എന്ത് ബിസിനസ് തുടങ്ങാനായാലും എന്ത് പേഴ്സണൽ ആവശ്യങ്ങൾക്കാണെങ്കിലും ക്യാഷ് വാങ്ങുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. നമുക്ക് കിട്ടുന്ന വരുമാനം അനുസരിച്ച് വേണം നമ്മുടെ ജീവിതം തിട്ടപ്പെടുത്താൻ, അല്ലെങ്കിൽ നമ്മളാകെ പെട്ടുപോകും. അങ്ങനെ പെട്ടുപോയ ഒരുപാട് ആളുകൾ അബുദാബിയിലും അജ്മാനിലും ദുബായിലെല്ലാം ഉണ്ട്. സോ അങ്ങനെയുള്ള കുറച്ച് ആളുകളെ എനിക്കറിയാം. അവരെ അനുഭവങ്ങൾ വളരെ നീറുന്നതാണ്, കഷ്ടതയാണ്. ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലാതെ, റൂമിന് ക്യാഷ് ഇല്ലാതെ തെരുവുകളിൽ അലിയുന്ന ഒരുപാട് ആളുകളുണ്ട് അത്തരത്തിലുള്ള. അപ്പൊ ഇനിയും നമ്മുടെ കൂട്ടത്തിന്ന് വരും തലമുറയിൽ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവാൻ പാടില്ല. അതിന് എന്നാൽ കഴിയുന്ന ഒരു അഡ്വൈസ് ആണ്, നിങ്ങൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാങ്കൊക്കെ നമുക്ക് വിളിച്ചിട്ട് കസ്റ്റമർ കെയർ നല്ല പുന്നാര വാക്കുകളെല്ലാം പറയും. ക്വിക്ക് ക്യാഷ്, പെട്ടെന്ന് cash, within 5 minutes 10 minutes cash കിട്ടും. 50ഉം 60ഉം 60,000 50,000 ഒക്കെ ദിർഹം. പക്ഷെ അത് തിരിച്ചടക്കണം. തിരിച്ചടച്ചിട്ടില്ലെങ്കിൽ ബാങ്കിന്റെ സ്വഭാവം മാറും. അവർ നമ്മുടെ പേരിൽ ക്രിമിനൽ കേസ് കൊടുക്കും, നമ്മൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. പിന്നെ ഈ ഒരു കാര്യം പറഞ്ഞ് ജനങ്ങളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ പറയും അവൻ അങ്ങനെ വേണം, അവന് വേണ്ടാത്തതിന് പോയിട്ടല്ലേ. ഇതാണ് പ്രശ്നം. അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരെ, എൻ്റെ കൂട്ടുകാരെ, ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള ക്യാഷ് ബാങ്ക് ലോൺ എടുക്കാൻ, ക്വിക്ക് ക്യാഷ് എടുക്കാൻ, ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യാൻ, പലിശക്ക് വാങ്ങാൻ അതിനൊന്നും പോകരുത്. പലിശക്ക് വാങ്ങുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ബ്ലാങ്ക് ചെക്ക് കൊടുക്കുക ഏതെങ്കിലും ബാങ്കിന്റെ, പ്ലസ് അല്ലെങ്കിൽ വൈറ്റ് പേപ്പറിൽ നിങ്ങളെ ഒരു തമ്പ് ഇംപ്രഷൻ.
ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടുപോകും. കാരണം നിങ്ങൾ ചിലപ്പോൾ വാങ്ങുന്നത് 15,000 ദിർഹമായിരിക്കും, അവർ നിങ്ങളുടെ പേരിൽ കേസ് ചുമത്തുന്ന 1,00,000 ദിർഹമായിരിക്കും. നിങ്ങൾക്കറിയാം, അബുദാബി ബസ് സ്റ്റാൻഡിൽ 4 മാസങ്ങളായിട്ട് കഴിയുന്ന ഒരാളെ കുറിച്ച് നിങ്ങൾ കേട്ട് കാണും പത്രത്തിലൊക്കെ, മീഡിയാസിലൊക്കെ അത് വലിയ റിപ്പോർട്ട് വന്നതാണ്. അയാൾ 30,000 ദിർഹമാണ് കടം വാങ്ങിച്ചത്, പലിശക്ക് വാങ്ങിച്ചത്. ഏകദേശം അതിനടുത്ത സംഖ്യ തിരിച്ചു കൊടുക്കുകയും ചെയ്തു പലിശ ഇനത്തിലേക്ക്. എന്നിട്ട് പോലും അയാളുടെ പേരിൽ 75,000 ദിർഹമിന് കേസാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ജനങ്ങൾ അവിടെ സിമ്പതി ഇല്ല, ജനങ്ങൾക്ക് സ്നേഹമില്ല. കാരണം അവർക്ക് ബിസിനസ്സാണ് വലുത്. സോ നമ്മൾ എന്ത് ചെയ്യണം? അത്തരത്തിലുള്ള ആളുകളെ ഒറ്റപ്പെടുത്തണം. നമ്മൾ പലിശക്ക് എടുക്കാനോ ഇതിനൊന്നും പോവരുത് മാക്സിമം. ഓക്കെ, നിങ്ങൾ കടം വാങ്ങിക്കുക ഫ്രണ്ട്സിന്റെ അടുത്ത് നിന്ന്, പലിശ രഹിത കടങ്ങൾ തിരിച്ചു കൊടുക്കുക പറഞ്ഞ ടൈമിൽ, വീണ്ടും കടം വാങ്ങിക്കുക. മാക്സിമം ജോലി ചെയ്ത് അധ്വാനിച്ച് ബിസിനസ് ചെയ്യുക. ബാങ്കിനൊന്നും ഡിപ്പെൻഡ് ചെയ്ത് ബിസിനസ് ചെയ്യാൻ പാടില്ല. കാരണം ബിസിനസ് എപ്പോഴാണ്, ബിസിനസ് എന്ന് പറഞ്ഞ ഒരു പരീക്ഷണമാണ്. അത് ചിലപ്പോ നന്നാവാം, ചിലപ്പോൾ പരാജയപ്പെടാം, രണ്ടിനും മതി, നമ്മുടെ ഭാഗ്യം അനുസരിച്ചിരിക്കും. അതേപോലെ ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മുടെ കപ്പാസിറ്റിക്ക് പറ്റിയ ബിസിനസ് തുടങ്ങുക. ആദ്യം മാർക്കറ്റ് സ്റ്റഡി നടത്തുക, അതിനുശേഷം ബിസിനസ് തുടങ്ങുക. നമുക്ക് പറ്റുന്ന രീതിയിൽ, നമുക്ക് പരിചയമില്ലാത്തൊരു ബിസിനസ്സിന് നമ്മൾ പോകരുത്. ആദ്യം വളരെ കൃത്യമായിട്ട് മാർക്കറ്റ് സ്റ്റഡി നടത്തുക. ആ മാർക്കറ്റിൽ ഇത് മൂവ് ആവോ. അതുപോലെ എനിക്ക് പറയാനുള്ളത്, എപ്പോഴും ബിസിനസ് ചെയ്യുമ്പോൾ ഫുഡ് ഐറ്റംസ് ചെയ്യുക. ജനങ്ങൾക്ക് നിത്യേന വേണ്ട സാധനമാണ് ഫുഡ്. എന്ത് ക്രൈസിസ് വന്നാലും ജനങ്ങൾ ഭക്ഷണം കഴിക്കും. സോ നിങ്ങൾ സൂപ്പർ മാർക്കറ്റോ ഹോട്ടൽസോ അങ്ങനത്തെ എല്ലാം തുടങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, ഒരുപാട് ആളുകൾ ബിസിനസ് തുടങ്ങി ബാങ്ക് ലോൺ എടുത്ത് ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ക്യാഷ് വലിച്ച് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. സോ ചിലപ്പോൾ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ക്യാഷ് വലിച്ച് ബാങ്കിൽ നിന്ന് കടം വാങ്ങിച്ചൊക്കെ ഇവിടുന്ന് പോവാം, രക്ഷപ്പെടാം. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ ദൈവത്തിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും. സോ എൻ്റെ കൂട്ടുകാര് ദയവ് ചെയ്ത് ബാങ്ക് ലോൺ, പലിശ, ക്രെഡിറ്റ് കാർഡ് ഇതിനൊന്നും പോവരുത്. മാക്സിമം ക്രെഡിറ്റ് കാർഡെല്ലാം അവോയ്ഡ് ചെയ്യുക. കാരണം അതെല്ലാം എടുത്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ തലവേദന കൂടും. ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അനുഭവത്തിലൂടെ ഞാൻ പറയുന്നത്, സ്വന്തം അനുഭവം, ഒരുപാട് വ്യക്തിത്വങ്ങളുടെ അനുഭവങ്ങൾ. അപ്പോ എൻ്റെ മക്കൾക്ക് ഈ ഒരു ഗതി വരരുത്, വരും തലമുറയിൽ ആർക്കും ഈ ഒരു ഗതി വരരുത്. എല്ലാവർക്കും ഇതിനെക്കുറിച്ചൊക്കെ ബോധേഡാണ്, പക്ഷെ ആരും ഇതൊന്നും പറഞ്ഞു തരില്ല. സോ നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ ഉണ്ടാവും. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MBBS എടുക്കലോ BTechോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പ്യൂട്ടർ എഞ്ചിനീയർ, LLB ഇതൊന്നുമല്ല വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മനുഷ്യനെ, പച്ചയായ മനുഷ്യനെ തിരിച്ചറിയാനുള്ള ഒരു കഴിവാണ്. അത് നമുക്ക് ഉണ്ടാവണം, നമ്മളെ മക്കൾക്ക് ഉണ്ടാവണം. അതേപോലെ നിങ്ങൾക്കെല്ലാം ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് അറിവുണ്ട്, നോളേജ് ഉണ്ട്. ഓക്കെ, ദൈവം എല്ലാവർക്കും ഒരേ ബ്രെയിനാ തന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഡിക്ഷണറിയാണ് എൻസൈക്ലോപീഡിയ. അതിന്റെ 3 ഇരട്ടി കപ്പാസിറ്റിയാണ് നമ്മുടെ ബ്രെയിനിന്. അപ്പൊ നമ്മളത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നതെന്നാണ്. അപ്പൊ നിങ്ങൾക്കറിയാവുന്ന കൊച്ചു കൊച്ചു വിവരങ്ങൾ, നിങ്ങളുടെ എന്താ പറയാ എക്സ്പീരിയൻസ്, അനുഭവങ്ങളാണ് ഏറ്റവും വലിയ ഗുരു. നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവും. ആ അനുഭവങ്ങൾ നിങ്ങൾ ഇതേപോലെ ജനങ്ങളെ മുമ്പിൽ പങ്കുവെക്കുമ്പോൾ അവർക്ക് ഒരു അനുഭവം കിട്ടും, അവർക്കൊരു പാഠം ഉൾക്കൊണ്ട് ജീവിക്കാൻ പറ്റും.
പത്രത്തിലൂടെ ഒരുപാട് ന്യൂസുകൾ, നോവൽ എല്ലാം നമ്മൾ കാണാറുണ്ട്. പക്ഷെ ആർക്കും ഇന്ന് വായിക്കാനൊന്നുമില്ല, വായനാശീലമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് അത് സ്ട്രൈക്ക് ആവും, ജനങ്ങൾ മാറാൻ ശ്രമിക്കും. അല്ലെങ്കിൽ 1000 ആളുകൾ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടും. അതുകൊണ്ട് വീണ്ടും പറയുകയാണ്, എൻ്റെ സഹോദരന്മാർ ഒരിക്കലും ബാങ്ക് ലോൺ, പലിശ, ക്രെഡിറ്റ് കാർഡ് ഇതൊന്നും എടുക്കരുത്. നിങ്ങൾ പെട്ടുപോകും. പിന്നെ അതുമല്ല, ആരും നിങ്ങളെ സഹായിക്കാൻ വരില്ല. ഓക്കെ, ഒരുപാട് ആളുകൾ ഇവിടെ ഫാമിലിയൊക്കെ ആയിട്ട് കഴിയുന്ന ഒരുപാട് ആളുകൾ എനിക്കറിയാൻ പറ്റും. കഷ്ടത അനുഭവിച്ച് എന്താ പറയാ, നീറുന്ന ജീവിതങ്ങൾ. നമ്മൾ ഈ മണലാരുണ്യത്തിൽ വന്നത് കരയാനും നീറാനൊന്നുമില്ല. രക്ഷപ്പെട്ടു പോകണം, നല്ല ജോലി ചെയ്യണം, അധ്വാനിക്കണം. ഓക്കെ, അധ്വാനിച്ചിട്ട് പണം സമ്പാദിക്കണം. അധ്വാനിക്കുന്നത് മാന്യതയ്ക്ക് നല്ലതാണ്. ഏത് അധ്വാനവും ഏത് ജോലിയും അതിൻ്റെതായിട്ടുള്ള സ്റ്റാറ്റസ് ഉണ്ട്. സോ നിങ്ങൾ അധ്വാനിക്കുക, നല്ല ജോലി ചെയ്യുക. നിങ്ങളെ ഒരുപാട് മോഹിക്കാതെ, ഒരുപാട് ഡ്രീം കാണാതെ നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിയുക. ആ കഴിവുകൾ ഉപയോഗിച്ച് ബിസിനസ് ചെയ്യുക, അതിലൂടെ പണം സമ്പാദിക്കുക. കടം വാങ്ങാനും പലിശക്കെടുക്കാനും ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യാനും നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ടാണ് നിങ്ങളതിന് പോവരുത്. ഇത് SADI INDIAയുടെ ഒരു അഡ്വൈസ് ആണ്. അതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്നേഹവീട് എന്താണെന്ന് അറിയണമെങ്കിൽ, സ്നേഹവീട് ഒരുപാട് ചാരിറ്റികൾ ചെയ്യുന്നുണ്ട്. സ്നേഹവീട് വീണ്ടും പറയുന്നു, SADI INDIA വീണ്ടും പറയുന്നു, ചാരിറ്റി ചെയ്യാൻ ഒരിക്കലും പണം വേണ്ട, നല്ലൊരു ഹൃദയമുണ്ടായാൽ മതി. നിങ്ങൾ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചാൽ പോലും അത് ചാരിറ്റിയാണ് മക്കളെ. വെറുതെ ഒന്ന് പുഞ്ചിരിക്കുക, മറ്റുള്ളവരെ കാണുമ്പോൾ മസിലൊന്നും പിടിക്കാതെ ഒന്ന് പുഞ്ചിരിച്ച് സംസാരിച്ച്. അതേപോലെ ഞങ്ങൾ ചെയ്യുന്ന ചാരിറ്റി, എസ്പെഷ്യലി ഞാൻ ചെയ്യുന്ന ഒരുപാട് കാലങ്ങളായിട്ട് ചെയ്യുന്ന ചാരിറ്റിയാണ് ജനങ്ങൾക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കുക. ദുബായിലും സൗദിയിലും കുവൈറ്റിലും ഖത്തറിലൊക്കെ വിസിറ്റിങ്ങിന് വരുന്ന ആളുകൾക്ക് ജോലിയാക്കി കൊടുക്കുക. അങ്ങനെ ഒരുപാട് 500-ലധികം ആളുകൾക്ക് ജോലി വാങ്ങിച്ചു കൊടുത്തു. ഇനിയും ഞങ്ങൾ അതിന് റെഡിയാണ്. ജോലി വാങ്ങി ഇന്നലെ വരെ ഞങ്ങൾ ജോലിക്ക് സ്നേഹവീടിന്റെ തണലിൽ ഒരുപാട് ആളുകൾക്കാണ് ജോലിയായത്. ഇപ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ മസ്കറ്റിൽ ജോലിയുണ്ട്. അവിടെ കൂൾ ബാറിലേക്കാണ് ഏകദേശം 8 വിസ ഉണ്ട്. 5 പൈസ വിസക്ക് ക്യാഷ് ഇല്ല. അബ്സല്യൂട്ട്ലി ഫ്രീ, മെഡിക്കൽ വരെ ഫ്രീ. ഏകദേശം നാട്ടിലെ 20,000 രൂപ സാലറി ഉണ്ട്, ഫുഡും അക്കോമഡേഷനും എല്ലാം ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും ജോലി വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എന്റെ നമ്പർ അറിയാലോ, 00971559567 003. പിന്നെ ഒരു പ്രത്യേക കാര്യം, ഒരു ഉള്ള ജോലി അപ്ഗ്രേഡ് ചെയ്യാൻ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാറില്ല. ജോലിയൊന്നും ഇല്ലാത്ത യാതനകൾ അനുഭവിക്കുന്ന പാവപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് സ്നേഹവീടിന്റെ തണല്, സ്നേഹവീടിന്റെ സഹായങ്ങൾ ചെയ്യാറ്. കഷ്ടപ്പെടുന്ന ആളുകളെ കണ്ടെത്തി അവർക്ക് വേണ്ട താങ്ങും തണലും ആവലാണ് SADI INDIAയുടെ ലക്ഷ്യം, അല്ലെങ്കിൽ സ്നേഹവീടിന്റെ 99 പുഷ്പങ്ങളെ ലക്ഷ്യം. നിങ്ങൾ എപ്പോഴും ഓർക്കണം, SADI INDIA ഇങ്ങനെ സംസാരിക്കുമ്പോൾ SADI INDIA എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒറ്റക്കല്ല, എന്റെ കൂടെ എന്നെ പോലെ ചിന്തിക്കുന്ന 99 ആളുകളാണ്. അതിൽ കുവൈറ്റിലും സൗദിയിലും ഖത്തറിലും ബഹ്റൈനിലും ഒമാനിലും ഇന്ത്യയിലുമുള്ള ആളുകളുണ്ട്, പ്രമുഖരുണ്ട്. പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വലിയ വലിയ വ്യക്തിത്വങ്ങൾ ലൈക്ക് Respected honourable Gopinath Muthukad sir, അങ്ങനെ ഒരുപാട് നല്ല നല്ല വ്യക്തിത്വങ്ങൾ, അനസ് എടത്തൊടി, ഇവരൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്, ഞങ്ങൾക്ക് എല്ലാ ഹെൽപ്പും ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾക്കും ഞങ്ങളെ കൂടെ വന്ന് ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാം. ഈ ലോകം പെട്ടെന്ന് തീരും. കുറച്ച് കാലമേ ഉള്ളൂ ഈ ലോകത്തെ ജീവിതം. വെള്ളത്തിലെ കുമിള പോലെയാണ്, എപ്പോഴും പൊട്ടിപ്പോവാം. ജീവിതം പൊലിഞ്ഞു പോകുന്നതിനിടയ്ക്ക്.